നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha K S R T C bus station നിർമ്മാണത്തിനായി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച പദ്ധതി തുകയ്ക്ക് ഭരണാനുമതി ലഭിച്ചതായി മാത്യു കുഴൽനാടൻ എം എൽ എ അറിയിച്ചു. നാല് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ക്ലോക്ക് ടവറും ശുചിമുറികളും കാത്തിരിപ്പ് കേന്ദ്രവും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ സജ്ജീകരിക്കുന്നത്.
വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം Muvattupuzha K S R T C bus സ്റ്റേഷന് ശാപമോക്ഷമാവുകയാണ്. Muvattupuzha K S R T C depot നവീകരണത്തിന് സമർപ്പിച്ച നാല് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതിക്ക് ഫിനാൻഷ്യൽ സാങ്ഷനും അതിനെ തുടർന്നുള്ള ഭരണാനുമതിയും ലഭ്യമായതായി മാത്യു കുഴൽനാടൻ എം എൽ എ അറിയിച്ചു. മുൻ വർഷങ്ങളിൽ എം എൽ എയുടെ ഇടപെടലുകളെ തുടർന്ന് K S R T C M D അടക്കം മൂവാറ്റുപുഴ ബസ് സ്റ്റേഷനിലെത്തുകയും സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷം രണ്ട് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ബസ് സ്റ്റാൻഡ് നവീകരണത്തിനായി കെ എസ് ആർ ടി സിയിൽ നിന്ന് അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ K S R T C fund ഉപയോഗിച്ചുള്ള വർക്കുകൾ എടുക്കാൻ ആരും തയ്യാറാവാതെ വരികയും ടെൻഡർ നടപടികളിൽ ആരും തന്നെ പങ്കെടുക്കാതെ വരികയും ചെയ്ത സാഹചര്യത്തിൽ ബസ് സ്റ്റാൻഡ് നവീകരണം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി എം എൽ എ മുൻകൈയെടുത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാല് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയാണ് ചെയ്തത്. ഈ പദ്ധതിക്കാണ് ഇപ്പോൾ സർക്കാർ തലത്തിൽ നിന്നും ഫിനാൻഷ്യൽ സാങ്ഷനും അതിനെ തുടർന്നുള്ള ഭരണാനുമതിയും ലഭിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ചുമതല പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തിലാണ് നൽകിയിരിക്കുന്നത്. മൂവാറ്റുപുഴയുടെ തന്നെ മുഖം മാറ്റുന്ന രീതിയിൽ ക്ലോക്ക് ടവർ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് യാത്രക്കാർക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളോടും കൂടി അത്യാധുനിക നിലവാരത്തിലാണ് ബസ് സ്റ്റേഷന്റെ നവീകരണത്തിനായുള്ള പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. നിലവിൽ പണി പൂർത്തീകരിക്കാത്ത കെട്ടിടത്തിന് സമാന്തരമായി രണ്ട് നിലകളിലുള്ള പുതിയ കെട്ടിടം നിർമ്മിക്കും. Station master room, information area, വനിതാ പുരുഷ ജീവനക്കാർക്ക് പ്രത്യേകം വിശ്രമ മുറികൾ എന്നിവ സജ്ജീകരിക്കും. നിലവിൽ പണി പൂർത്തീകരിക്കാതെ കിടക്കുന്ന കെട്ടിടവും ഇതോടൊപ്പം നവീകരിച്ച് ടൈൽ, പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള ബാക്കി വർക്കുകൾ പൂർത്തീകരിച്ച് ഉപയോഗപ്രദമാക്കും. യാത്രികർക്കുള്ള കാത്തിരിപ്പ് കേന്ദ്രവും ആധുനിക നിലവാരത്തിൽ സജ്ജീകരിക്കും. പുതിയ രീതിയിലുള്ള ഓഫീസ് മുറികൾ, യാത്രക്കാർക്ക് വേണ്ടിയുള്ള ശുചിമുറികൾ, വാഷ് ഏരിയ അടക്കമുള്ള സൗകര്യങ്ങൾ എന്നിവയുമുണ്ടാകും. യാത്രികർക്കും ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കുമായി കോഫി ഷോപ്പും ഭക്ഷണശാലയും അടക്കമുള്ളവയും ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് Muvattupuzha K S R T C നവീകരണം യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നത്. മൂവാറ്റുപുഴയുടെ വികസന ചരിത്രത്തിൽ നിർണായകമായ ഈ പദ്ധതി വിവിധ കാരണങ്ങളാൽ കാലതാമസം നേരിടുകയായിരുന്നു. പദ്ധതിയുടെ ഫിനാൻഷ്യൽ സാങ്ഷനും അതിനെ തുടർന്നുള്ള ഭരണാനുമതിയും പൂർത്തിയായതോടെ സാങ്കേതികാനുമതി വേഗത്തിൽ ലഭ്യമാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്ന് എം എൽ എ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കാനുള്ള എല്ലാ പ്രവർത്തനവുമായി മുന്നോട്ടു പോകുമെന്നും എം എൽ എ അറിയിച്ചു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.